നമസ്കാരം. israel Lebanon ആക്രമണമാണ് ഇപ്പോൾ ദിനം പ്രതി വാർത്തകളിൽ നിറയുന്നത്. ലെബനനിൽ ഇപ്പോൾ വ്യോമാക്രമണം ശക്തമാക്കിയിരിക്കുകയാണ് israel. തിങ്കളാഴ്ച നടന്ന ശക്തമായ ബോംബിങ്ങിൽ നാനൂറ്റി തൊണ്ണൂറ്റിരണ്ട് പേർ കൊല്ലപ്പെട്ടിരുന്നു. തെക്കൻ ലെബനനിലും കിഴക്കൻ ലെബനനിലുമുള്ള hezbollahയുടെ ആയിരത്തിലധികം കേന്ദ്രങ്ങൾ ആക്രമിച്ചതായി israel പ്രതിരോധ സേന അറിയിച്ചിരുന്നു. രണ്ടായിരത്തി ആറിലെ ശക്തമായ ആക്രമണത്തിന് ശേഷം israel hezbollahയ്ക്ക് നേരെ നടത്തുന്ന ഏറ്റവും വലിയ വ്യോമാക്രമണമാണ് തിങ്കളാഴ്ച നടന്നത്. hezbollahയുടെ ആയുധ സംഭരണ കേന്ദ്രങ്ങളാണ് israel പ്രധാനമായും ലക്ഷ്യം വെച്ചത്. പിന്നാലെ israelന്റെ യുദ്ധം ലെബനീസ് ജനതയോടല്ലെന്നും ജനങ്ങളെ മനുഷ്യ കവചമാക്കുന്ന hezbollahക്കെതിരെയാണെന്നും israel പ്രധാനമന്ത്രി നെതന്യാഹു കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ലെബനനിലെ hezbollah ഭീകരർ സാധാരണക്കാരുടെ വീടുകൾ ആയുധപ്പുരകളാക്കുന്നുവെന്നാരോപിച്ച് israel രംഗത്തെത്തിയിരിക്കുകയാണ്. ലെബനനെതിരായ ആക്രമണത്തിന് പിന്നാലെയാണ് israelന്റെ ആരോപണം. സാധാരണക്കാരുടെ വീടുകളെ hezbollah missile കേന്ദ്രങ്ങളാക്കുന്നുവെന്നാരോപിക്കുന്ന ഗ്രാഫിക്സ് വീഡിയോ israel പുറത്തുവിട്ടു. മുൻപ് തന്നെ ദക്ഷിണ ലെബനനിലെ ചില പ്രദേശങ്ങളിലെ ജനങ്ങളോട് ആക്രമണത്തിന് മുൻപ് ഒഴിഞ്ഞു പോകാൻ israel സൈന്യം മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്ന് ഇസ്രായേലി പ്രതിരോധ സേന മേധാവി ഡാനിയൽ ഹഗാരി വീഡിയോ സന്ദേശത്തിൽ പറയുന്നു. സാധാരണ ജനങ്ങളെ പരമാവധി സംരക്ഷിക്കാനായാണ് ഇത്തരത്തിൽ മുന്നറിയിപ്പ് നൽകിയത്. ഗ്രാമങ്ങളിൽ hezbollahയുടെ വലിയ സൈനിക സാന്നിധ്യമാണ് ഉള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. hezbollah ജനങ്ങൾ ഒഴിഞ്ഞു പോകുന്നതിനെ എതിർത്തു. അവർ ജനങ്ങളോട് വീടുകളിൽ തുടരാൻ ആവശ്യപ്പെട്ടു. സാധാരണക്കാരെ ഭീകരപ്രവർത്തനങ്ങൾക്ക് വേണ്ടി hezbollah മനുഷ്യ കവചമായി ഉപയോഗിക്കുകയാണ്. hezbollah എങ്ങനെയാണ് മാരകമായ ആയുധങ്ങൾ ജനങ്ങളുടെ വീടുകളിൽ സൂക്ഷിച്ച് അവരുടെ ജീവൻ അപകടത്തിലാക്കുന്നത് എന്ന് ഞങ്ങൾ ഇന്ന് തുറന്നു കാണിക്കുകയാണ് എന്ന് ഡാനിയൽ ഹഗാരി പറഞ്ഞുകൊണ്ടാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. വീടുകളിൽ സൂക്ഷിച്ച ദീർഘദൂര മിസൈലുകൾ ഉൾപ്പെടെയുള്ള hezbollahയുടെ ആയുധ ശേഖരം എന്ന് അവകാശപ്പെടുന്ന ചിത്രങ്ങളും israel പുറത്തുവിട്ടു. ഹൈഡ്രോളിക് സംവിധാനത്തിന് മേലാണ് മിസൈലുകൾ ഘടിപ്പിച്ചിരിക്കുന്നത്. israelലെ ജനവാസ കേന്ദ്രങ്ങളെ ലക്ഷ്യമിടുന്ന ഈ മിസൈലുകൾ ഏത് നിമിഷവും തൊടുത്തുവിടാവുന്ന തരത്തിലുള്ളതാണെന്നും ഇസ്രായേലി പ്രതിരോധ സേന പറയുന്നു. ലോങ് റേഞ്ച് ക്രൂയിസ് മിസൈലുകളും ഭാരമേറിയ റോക്കറ്റുകളും ആളില്ലാ വിമാനങ്ങളും ഉൾപ്പെടെ സൂക്ഷിച്ച ആയിരത്തി മുന്നൂറ് കേന്ദ്രങ്ങളിൽ ഒന്നിലെ മാത്രം റോക്കറ്റാണിത്. israelലുടനീളം കനത്ത നാശനഷ്ടം ഉണ്ടാക്കാൻ ശേഷിയുള്ള ആയുധങ്ങളാണ് ഇവ എന്ന് ഇസ്രായേലി പ്രതിരോധ സേന കൂട്ടിച്ചേർത്തു. ലെബനനിൽ israel കഴിഞ്ഞ ദിവസം നടത്തിയ വ്യോമാക്രമണത്തിൽ നാനൂറ്റി തൊണ്ണൂറ്റിരണ്ട് പേരാണ് കൊല്ലപ്പെട്ടത്. ലോങ് റേഞ്ച് ക്രൂയിസ് മിസൈലുകളും ഭാരമേറിയ റോക്കറ്റുകളും ആളില്ലാ വിമാനങ്ങളും ഉൾപ്പെടെ സൂക്ഷിച്ച ആയിരത്തി മുന്നൂറ് കേന്ദ്രങ്ങളിൽ ഒന്നിലെ മാത്രം റോക്കറ്റാണിത്. israelലുടനീളം കനത്ത നാശനഷ്ടമുണ്ടാക്കാൻ ശേഷിയുള്ള ആയുധങ്ങളാണ് ഇവ എന്ന് ഇസ്രായേലി പ്രതിരോധ സേന കൂട്ടിച്ചേർത്തു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.